നമസ്കാരം. malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മദനകാമരാജകഥകളിലെ ഏറെ പ്രസിദ്ധമായ ജഗതല പ്രതാപന്റെ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ശ്രീലങ്കയിലെ തമിഴ് വംശജർക്കിടയിലും തമിഴ്നാട്ടിലും ഏറെ പ്രചാരമുള്ള കഥയാണ് മദനകാമരാജകഥകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കഥ. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ഉദയഗിരി രാജ്യം ഭരിച്ചിരുന്ന ഉദയൻ എന്ന രാജാവിന് ഏഴ് പുത്രന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം മക്കളോടൊരുമിച്ചിരുന്ന ഒരു പൗർണമി രാത്രിയിൽ ഈ നിലാവ് എന്തിനു വേണ്ടി നല്ലതാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് രാജാവ് മക്കളോട് ചോദിച്ചു. അതിന് മൂത്ത കുമാരൻ ഉത്തരം പറഞ്ഞത് ശത്രുപാളയം ആക്രമിക്കാൻ ഇത് നല്ല സമയമാണ് എന്നായിരുന്നു. രണ്ടാമത്തെ കുമാരൻ പറഞ്ഞത് വയലിലേക്ക് വെള്ളം തിരിക്കാൻ നല്ല സമയമാണ് എന്നാണ്. മൂന്നാമത്തെ കുമാരനാകട്ടെ വയലേലകൾ ഉഴുതുമറിക്കാൻ ഇത് നല്ല സമയമാണ് എന്ന് പറഞ്ഞു. നാലാമത്തെ കുമാരൻ പറഞ്ഞത് ദേശസഞ്ചാരത്തിനാണ് ഈ നിലാവ് ഏറ്റവും ഉത്തമമെന്ന്. അഞ്ചാമത്തെ കുമാരൻ പറഞ്ഞത് നായാട്ടിന് ഇത് നല്ല അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് എന്നാണ്. ആറാമത്തെ കുമാരൻ പറഞ്ഞത് ഒട്ടും വിയർക്കാതെ വയലുകളിൽ പണിയെടുക്കാൻ ഇത് നല്ല സമയമാണ് എന്നാണ്. എന്നാൽ ഏഴാമത്തെ ഏറ്റവും ഇളയവനായ ജഗതല പ്രതാപൻ വളരെ വിചിത്രമായ ഒരു കാര്യമാണ് പറഞ്ഞത്. ഈ പൂനിലാവ് ഞാൻ കാണുന്നത് സകല രാജ്യങ്ങളുടെയും ചക്രവർത്തിയായി സ്വർണ്ണ സിംഹാസനത്തിൽ അമർന്നിരിക്കുന്നതായിട്ടാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഇന്ദ്രപുത്രി വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് ചുരുട്ടിത്തരണം, അഗ്നിപുത്രി എൻ്റെ കാല് തടവിത്തരണം, വരുണപുത്രി മധുരമായി ഗാനാലാപനം നടത്തണം. അപ്പോൾ നാഗരാജപുത്രി രാമച്ച വിശറി വീശി എൻ്റെ അരികിൽ തന്നെയുണ്ടാവണം. ഇതിന് പറ്റിയ മുഹൂർത്തമല്ലാതെ ഇത് മറ്റൊന്നിനും നല്ലതായിട്ട് ഞാൻ കാണുന്നില്ല. മകൻ്റെ ധിക്കാരപൂർണമായ ഈ മറുപടി കേട്ടതോടുകൂടി ഉദയഗിരി രാജാവിന് അത്യധികമായ ദേഷ്യം വന്നു. ഉടൻ തന്നെ ജഗതല പ്രതാപനെ വധിക്കുവാൻ രാജാവ് ഉത്തരവിട്ടു. എന്നാൽ ജഗതല പ്രതാപനെ വധിക്കാൻ ചുമതലപ്പെടുത്തിയ ഭടന്മാർക്ക് കുമാരനെ വധിക്കാൻ തോന്നിയില്ല. അതിനാൽ കുമാരനോട് എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടു പോവാൻ ആവശ്യപ്പെട്ട് അവർ ഒരു മൃഗത്തെ കൊന്ന് അതിൻ്റെ ചോര കാണിച്ച് കുമാരനെ വധിച്ചു എന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തി. അവിടെ നിന്നും ജഗതല പ്രതാപൻ നേരെ ചെന്നത് മറ്റൊരു ഗ്രാമത്തിലേക്കാണ്. അവിടെ ആടുമാടുകളെ മേയ്ക്കുന്ന ഒരു വൃദ്ധയായ സ്ത്രീ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവർ ഒരു മന്ത്രവാദിയായിരുന്നു. രാജകുമാരനാണ് എന്നറിയാതെ ഈ ജഗതല പ്രതാപന് ആ സ്ത്രീ അഭയം നൽകി. ആടുകളെ മേയ്ക്കുന്ന ജോലിയും കൊടുത്തു. അങ്ങനെ ആടുകളെ മേയ്ക്കാൻ എവിടെ വേണമെങ്കിലും പോകാമെന്നും പക്ഷേ വടക്ക് ദിക്കിലേക്ക് മാത്രം പോകരുത് എന്നും അവർ കുമാരനോട് പറഞ്ഞു. ആ സ്ത്രീയുടെ വാക്കുകളിൽ എന്തോ ദുരൂഹത തോന്നിയ കുമാരൻ വടക്ക് ദിക്കിലേക്ക് തന്നെയാണ് അവരുടെ വാക്ക് തെറ്റിച്ച് പോയത്. അങ്ങനെ നടന്നു ചെന്നപ്പോഴുണ്ട് തങ്കക്കട്ടികൾ കൽപ്പടവുകളാക്കിയ മനോഹരമായൊരു കുളത്തിൽ ഇന്ദ്രപുത്രി നീരാടുന്നത് ജഗതല പ്രതാപൻ കാണുന്നത്. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ ജഗതല പ്രതാപൻ കുറച്ചുനേരം അവളെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് അവൾ അഴിച്ചുവെച്ച പട്ടുവസ്ത്രമെടുത്ത് ഓടി. ഇത് കണ്ട് ഇന്ദ്രപുത്രിയും പുറകെ ഓടി. അങ്ങനെ കുറച്ചു ദൂരം ഓടിയപ്പോഴാണ് ജഗതല പ്രതാപൻ ഇന്ദ്രപുത്രി പുറകെ വരുന്നുണ്ടോ എന്നറിയാനായി തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കിയ ഉടൻ തന്നെ അവനൊരു കരിങ്കൽ ശില്പമായി മാറി. ഇന്ദ്രപുത്രി ഓടി വന്ന് അവൻ്റെ കയ്യിൽ നിന്നും ആ വസ്ത്രം വാങ്ങി തിരിച്ച് ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. നേരം ഒരുപാട് വൈകിയപ്പോൾ ജഗതല പ്രതാപനെ കാണാതായതോടുകൂടി വൃദ്ധയ്ക്ക് അവൻ വടക്ക് ദിക്കിലേക്ക് തന്നെയാവും പോയിട്ടുണ്ടാവുക എന്ന് മനസ്സിലായി. അങ്ങനെ അവനെയും അന്വേഷിച്ചു വന്ന വൃദ്ധ മന്ത്രങ്ങൾ ചൊല്ലി കരിങ്കൽ ശില്പമായി മാറിയ ജഗതല പ്രതാപനെ മോചിപ്പിച്ചു. പക്ഷേ ജഗതല പ്രതാപന്റെ മനസ്സിൽ നിന്നും ആ ഇന്ദ്രപുത്രിയുടെ സൗന്ദര്യം എങ്ങും മായാതെ നിന്നു. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണമെന്ന് വൃദ്ധയോട് അവൻ ആവശ്യപ്പെട്ടു. ഇതിന് പ്രകാരം തൊട്ടടുത്ത ദിവസം അവിടെ ചെന്ന് വസ്ത്രങ്ങളുമായി ഓടുമ്പോൾ തിരിഞ്ഞു നോക്കരുത് എന്ന് അവൾ അവനെ ഓർമ്മിപ്പിച്ചു. പിറ്റേന്ന് പതിവ് പോലെ തന്നെ ജഗതല പ്രതാപൻ ആ വടക്കുദിക്കിലേക്ക് യാത്രയാവുകയും ഇന്ദ്രപുത്രി കുളിക്കുന്ന സമയത്ത് മനോഹരമായ അവളുടെ വസ്ത്രങ്ങളുമെടുത്ത് തിരിഞ്ഞു നോക്കാതെ ഓടി ആ വൃദ്ധയ്ക്ക് നൽകുകയും ചെയ്തു. വസ്ത്രം കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ അവർ ജഗതല പ്രതാപന്റെ കാൽത്തുട കീറി വസ്ത്രം അതിനുള്ളിലേക്ക് തിരുകി കയറ്റി തുന്നിവെച്ചു. ഇതോടുകൂടി വസ്ത്രം ലഭിക്കാത്തതിനാൽ ഇന്ദ്രപുത്രിക്ക് ദേവലോകത്തേക്ക് മടങ്ങിപ്പോവാൻ സാധ്യമല്ലാതായി. അവൾ ജഗതല പ്രതാപന്റെ അടിമയായി മാറി. ജഗതല പ്രതാപനെ വിവാഹം കഴിച്ച് അവൻ സ്വപ്നം കണ്ടതുപോലെ ആ വെറ്റിലയിൽ നൂറ് തേച്ച് ചുരുട്ടിക്കൊടുത്ത് അവനോടൊപ്പം കഴിഞ്ഞു. കുറച്ചു മാസങ്ങൾ അവിടെ കഴിഞ്ഞതിന് ശേഷം ജഗതല പ്രതാപനും ഭാര്യയും അവിടെ നിന്നും ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് ഒരിക്കലും ഈ പട്ടുവസ്ത്രം നഷ്ടപ്പെടരുത് എന്നും അങ്ങനെ ദൂരയാത്ര എവിടെയെങ്കിലും പോകേണ്ടി വന്നാൽ ആ വസ്ത്രം ഭദ്രമായി സൂക്ഷിക്കണമെന്നും വൃദ്ധ ജഗതല പ്രതാപനെ ഉപദേശിച്ചിരുന്നു. അങ്ങനെ അവർ യാത്ര ചെയ്ത് വിശ്വജിത്ത് രാജാവ് ഭരിക്കുന്ന വിശ്വരഞ്ജിത രാജ്യത്തെത്തി. അതിസുന്ദരിയായ ദേവേന്ദ്രപുത്രിയെ കണ്ടതോടുകൂടി അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന് വിശ്വജിത്ത് രാജാവിന് തോന്നി. അതിനായി അവന് അവിടെ കൊട്ടാരം കാവൽക്കാരൻ്റെ ജോലി കൊടുത്ത് കൊട്ടാരത്തിൽ തന്നെ അവരെ താമസിപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് അവനെ എങ്ങനെയെങ്കിലും കൊട്ടാരത്തിൽ നിന്നും ഒഴിവാക്കണം എന്നതായി വിശ്വജിത്ത് രാജാവിൻ്റെ ചിന്ത. അതിനായി അതികലശലായ രോഗം അഭിനയിച്ച വിശ്വജിത്ത് രാജാവ് അതിന് മരുന്നിനായി നാഗേന്ദ്രനായ കാർക്കോടകന്റെ വിഷം കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു.
തൻ്റെ അവസാനം അടുത്തു എന്ന് ജഗതല പ്രതാപന് മനസ്സിലായി. അയാൾ വിഷമത്തോടെ കാര്യങ്ങളെല്ലാം സ്വന്തം ഭാര്യയോട് പറഞ്ഞു. എന്നാൽ ദേവേന്ദ്രപുത്രി ജഗതല പ്രതാപനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് എഴുത്തോലയിൽ ഒരു സന്ദേശം എഴുതി നാഗരാജാവിന് കൊടുക്കാനായി പറഞ്ഞയച്ചു. അതിൽ നാഗരാജാവിനോട് കാർക്കോടകന്റെ വിഷം കൊടുത്തയക്കുന്നതോടൊപ്പം നാഗരാജാവിൻ്റെ പുത്രിയെ ഇദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്നും എഴുതിയിരുന്നു. എഴുത്തോല വായിച്ച നാഗരാജാവിന് സന്തോഷമായി. ധൈര്യത്തോടെ തൻ്റെ സന്നിധിയിലെത്തിയ ജഗതല പ്രതാപന് തൻ്റെ മകളെ കൊടുക്കുവാൻ അദ്ദേഹത്തിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. നാഗരാജപുത്രിയെ ഇന്ദ്രപുത്രിയുടെ മുറിയിൽ ഒളിപ്പിച്ചിട്ടാണ് വിഷവുമായി രാജാവിൻ്റെ അടുത്ത് ജഗതല പ്രതാപൻ എത്തിയത്. മരണപ്പെടുമെന്ന് കരുതിയ ജഗതല പ്രതാപൻ തിരിച്ചു വന്നത് രാജാവിന് വളരെയധികം സങ്കടമായി. എങ്ങനെയെങ്കിലും ഇവനെ വധിക്കണം എന്ന് രാജാവ് ചിന്തിച്ചിരുന്ന സമയത്താണ് രണ്ടാമതൊരു അതിസുന്ദരിയായ പെണ്ണുകൂടി ജഗതല പ്രതാപന്റെ ഭാര്യയായി വന്നിരിക്കുന്നു എന്ന വിവരം രാജാവിന് മനസ്സിലാവുന്നത്. അങ്ങനെ ഇത്തവണ കടുത്ത വയറുവേദനയാണ് രാജാവ് അഭിനയിച്ചത്. അതിന് മാറുന്നതിന് വേണ്ടി സ്വർണ്ണ മത്സ്യത്തിൻ്റെ ഉമിനീര് കൊണ്ടുവരണമെന്ന് ജഗതല പ്രതാപനോട് രാജാവ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തവണ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടതാണെങ്കിലും ഇത്തവണ മരണം സുനിശ്ചിതമാണെന്ന് ജഗതല പ്രതാപന് ഉറപ്പായിരുന്നു. അങ്ങനെ വളരെ വിഷമത്തോടെ സ്വന്തം വീട്ടിലെത്തിയ ജഗതല പ്രതാപൻ കാര്യങ്ങളെല്ലാം ഭാര്യമാരെ ധരിപ്പിച്ചു. ഇത്തവണയും ഇന്ദ്രപുത്രി ജഗതല പ്രതാപന്റെ രക്ഷയ്ക്കെത്തി. അങ്ങനെ ഇന്ദ്രപുത്രിയുടെ കത്തുമായി വരുണദേവനെ ചെന്ന് കണ്ട ജഗതല പ്രതാപന് വരുണദേവന്റെ പുത്രിയും ഉമിനീരുമായി തിരിച്ചു വരുവാൻ കഴിഞ്ഞു. അങ്ങനെ സ്വർണ്ണ മത്സ്യത്തിന്റെ ഉമിനീരുമായി മറ്റൊരു സുന്ദരിയായ പെൺകുട്ടിയുടെ കൈപിടിച്ചു വന്ന ജഗതല പ്രതാപനെ കണ്ടതോടുകൂടി രാജാവിനും മന്ത്രിക്കും ജഗതല പ്രതാപനോട് വളരെയധികം ഭയം തോന്നി തുടങ്ങി. എങ്ങനെയെങ്കിലും ജഗതല പ്രതാപനെ ഒഴിവാക്കിയേ പറ്റൂ എന്നവർ ഉറപ്പിച്ചു. അതിനായി രാജാവും മന്ത്രിയും തങ്ങളുടെ മരിച്ചുപോയ കാരണവന്മാർക്ക്, മാതാപിതാക്കന്മാർക്ക് കത്തുകൾ എഴുതി ഈ ജഗതല പ്രതാപനെ ഏൽപ്പിച്ച് അതവർക്ക് കൊണ്ടുപോയി കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത്തവണയും ഇന്ദ്രപുത്രി ഒരു കത്തെഴുതി ജഗതല പ്രതാപന് നൽകി. ഈ കത്തുമായി ജഗതല പ്രതാപൻ അഗ്നിയിലേക്ക് എടുത്തു ചാടി. തങ്ങൾ പറഞ്ഞ ആഗ്രഹം സാധിച്ചു തരാൻ സാധിക്കാത്തതിനാൽ ജഗതല പ്രതാപൻ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് രാജാവും മന്ത്രിയും ധരിച്ചത്. അവർക്ക് വളരെയധികം സന്തോഷമായി. എന്നാൽ തൊട്ടടുത്ത നിമിഷം അഗ്നിദേവന്റെ പുത്രിയും ഇവർക്കുള്ള മറുപടി കത്തുമായി ജഗതല പ്രതാപൻ ആ അഗ്നിയിൽ നിന്നും ഉയർന്നു വന്നു. ഈ മറുപടി കത്ത് വായിച്ച രാജാവും മന്ത്രിയും തങ്ങൾക്കും ഈ അഗ്നിയിൽ ചാടി അവരെ കാണാനാവും എന്ന് തെറ്റിദ്ധരിച്ച് ഈ അഗ്നിയിലേക്ക് എടുത്തു ചാടി. എന്നാൽ അവർ കത്തിച്ചാമ്പലാവുകയാണ് ചെയ്തത്. രാജാവും മന്ത്രിയും മരിച്ചതിന് ശേഷം ജഗതല പ്രതാപൻ ആ രാജ്യത്തിൻ്റെ രാജാവായി അവരോധിക്കപ്പെട്ടു. രാജ്യത്തിൻ്റെ രാജാവായി അവരോധിക്കപ്പെട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സേനാനായകനെ ഭരണകാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് ജഗതല പ്രതാപൻ തൻ്റെ ഭാര്യയെയും കൂട്ടി നാട് ചുറ്റാനിറങ്ങി.
അങ്ങനെ അവർ നടന്നു ചെന്ന് ഒരു നിബിഡ വനത്തിലെത്തിയ സമയത്ത് ഇന്ദ്രപുത്രി തൻ്റെ ശക്തിയാൽ അവിടെ മനോഹരമായ ഒരു ഉദ്യാനവും ഒരു വെണ്ണക്കൽ മാളികയും പണികഴിപ്പിച്ചു. പിന്നീട് അവിടെയാണ് അവർ താമസിച്ചത്. ഈ സമയത്താണ് ഉദയഗിരി രാജ്യം ശത്രുരാജ്യം ആക്രമിക്കുന്നത്. ശത്രുരാജ്യത്തെ രാജാവിനോട് പരാജയപ്പെട്ട ഉദയഗിരി രാജാവും പത്നിയും തൻ്റെ ആറ് മക്കളെയും കൂട്ടി ഈ കാട്ടിലാണ് അഭയം തേടിയത്. അങ്ങനെ ഒരു ദിവസം നടന്ന് തളർന്ന് ക്ഷീണിച്ച ജഗതല പ്രതാപന്റെ മാതാവ് ആ കൊട്ടാരമുറ്റത്ത് മോഹാലസ്യപ്പെട്ട് വീണു. തൻ്റെ മാതാവിനെ തിരിച്ചറിഞ്ഞ ജഗതല പ്രതാപൻ അവളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് തൻ്റെ പിതാവിനെയും മക്കളെയും ആളയപ്പിച്ച് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. കൊട്ടാരത്തിലേക്ക് വന്ന ഉദയഗിരി രാജാവ് കണ്ടത് സിംഹാസനത്തിലിരിക്കുന്ന തൻ്റെ മകന് വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ചു കൊടുക്കുന്ന ഇന്ദ്രപുത്രിയെയാണ്. അഗ്നിപുത്രി കാൽ തടവിക്കൊടുക്കുന്നു, വരുണപുത്രി മധുരമായി ഗാനമാലപിക്കുന്നു, നാഗരാജപുത്രി അവിടെ ഇരുന്ന് രാമച്ച വിശറി വീശിക്കൊടുക്കുന്നു. ഇത് കണ്ടതോടുകൂടി പഴയതെല്ലാം ഓർമ്മ വന്ന ജഗതല പ്രതാപന്റെ പിതാവായ രാജാവിന് വളരെയധികം സങ്കടം തോന്നി. തൻ്റെ കഴിഞ്ഞ പ്രവൃത്തിയോർത്ത് അദ്ദേഹം വളരെയധികം പശ്ചാത്തപിച്ചു. അങ്ങനെ ഇവർ സന്തോഷമായി കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ജഗതല പ്രതാപന് ഒരു ദൂരയാത്ര പോകേണ്ടി വന്നത്. ഈ സമയത്ത് അദ്ദേഹം തൻ്റെ തുടകീറി ഈ പട്ടുവസ്ത്രം പുറത്തെടുത്ത് തൻ്റെ മാതാവിനെ ഏൽപ്പിച്ചു. എന്നിട്ട് ഒരു കാരണവശാലും ഇത് മറ്റാർക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ജഗതല പ്രതാപൻ അവിടെ നിന്നും പോയത്. എന്നാൽ ഇതെല്ലാം ഒളിച്ചു നിന്ന് ദേവപുത്രിമാർ കാണുന്നുണ്ടായിരുന്നു. ജഗതല പ്രതാപൻ പോയി കഴിഞ്ഞ ഉടൻ അവർ മാതാവിനെ സമീപിച്ച് ആ പട്ടുവസ്ത്രം ഒരു കുറച്ചു സമയത്തേക്ക് കാണുവാനായി തരുമോ എന്ന് ചോദിച്ചു. സംശയമൊന്നും തോന്നാതിരുന്ന മാതാവ് അതവർക്ക് നൽകിയ ഉടൻ തന്നെ ദേവപുത്രിമാരെല്ലാം തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷമായി ദേവലോകത്തെത്തി. ദേവേന്ദ്രപുത്രിയുടെ അനുഗ്രഹത്താൽ നേടിയ സൗഭാഗ്യങ്ങളെല്ലാം അതോടെ നഷ്ടമായി. ആ വെണ്ണക്കൽ കൊട്ടാരത്തിൻ്റെ സ്ഥാനത്ത് പഴയതുപോലെ ആ നിബിഡ വനമായി. ദരിദ്രനായി മാറിയ ഉദയഗിരി രാജാവും ജഗതല പ്രതാപനുമെല്ലാം മാത്രമായി അവിടെ. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ജഗതല പ്രതാപൻ നേരെ നടന്ന് ആ പഴയ വൃദ്ധയുടെ കുടിലിലെത്തി. കാര്യമെല്ലാം മനസ്സിലാക്കിയ വൃദ്ധ അവനോട് തടാകക്കരയിൽ ചെന്ന് നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതം നോറ്റ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ജഗതല പ്രതാപൻ ആ കുളക്കടവിലിരുന്ന് പ്രാർത്ഥിച്ചു. നാൽപ്പത്തൊന്നാം ദിവസം ദേവേന്ദ്രപുത്രിമാർ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇന്ദ്രപുത്രി ജഗതല പ്രതാപനെ ഒരു മഞ്ഞ തവളയാക്കി മാറ്റി ദേവലോകത്തേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മനുഷ്യരൂപം വീണ്ടെടുത്ത ജഗതല പ്രതാപനെ ഇന്ദ്രന് ഇഷ്ടമാവുകയും തൻ്റെ മകളെ ഭൂമിയിലേക്ക് കൊണ്ടുപോകുവാൻ അനുവാദം നൽകുകയും ചെയ്തു. എന്നാൽ വരുണ, അഗ്നി, നാഗപുത്രിമാരെ കൂടി തൻ്റെ കൂടെ അയച്ചാൽ മാത്രമേ താൻ ഭൂമിയിലേക്ക് പോകൂ എന്ന് ജഗതല പ്രതാപൻ ശഠിച്ചു.
ഇതിനായി കഠിനമായ പരീക്ഷകളാണ് ജഗതല പ്രതാപന് നേരിടേണ്ടി വന്നത്. നാഗരാജപുത്രിയെ സ്വർണമാക്കുവാൻ വേണ്ടി നിശ്ചയിച്ച പരീക്ഷ ഉഴുതിട്ട വയലിലെ എള്ളുകൾ പെറുക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. അതിനായി അവൻ ഉറുമ്പുകളുടെ സഹായം തേടി. ഉറുമ്പുകളുടെ സഹായത്തോടെ എള്ളുകളെല്ലാം പെറുക്കിക്കൊണ്ടുവന്ന ജഗതല പ്രതാപൻ അത് എണ്ണി ആ പരീക്ഷയിൽ വിജയിച്ചു. വരുണപുത്രിയെ സ്വന്തമാക്കുവാനായി ആഴമുള്ള കിണറ്റിലിറങ്ങി ഒരു രത്നമോതിരം എടുക്കണമായിരുന്നു. അതിനായി കിണറ്റിലേക്കിറങ്ങിയ ജഗതല പ്രതാപന്റെ മുന്നിൽ ഒരു വലിയ പാമ്പ് തടസ്സമായി നിന്നു. ഒറ്റ വെട്ടിന് ആ പാമ്പിനെ ജഗതല പ്രതാപൻ രണ്ട് കഷ്ണമാക്കി. രണ്ട് കഷ്ണമാക്കിയ ആ പാമ്പ് രണ്ട് പാമ്പായി മാറി. അങ്ങനെ ജഗതല പ്രതാപൻ ഓരോ പാമ്പിനെയും മുറിക്കുമ്പോൾ അതൊക്കെ വീണ്ടും വീണ്ടും ഇരട്ടിയായിക്കൊണ്ടിരുന്നു. അവസാനം കിണറ്റിനകത്തെ തവളകളുടെ സഹായത്തോടുകൂടി പാമ്പുകളെയെല്ലാം ജഗതല പ്രതാപൻ അവരെ കൊണ്ട് ഭക്ഷണമാക്കിച്ചു. എന്നിട്ട് ആ രത്നമോതിരവുമായി കരയിലെത്തി വരുണപുത്രിയെയും സ്വന്തമാക്കി. പിന്നീട് അഗ്നിപുത്രിയെ സ്വന്തമാക്കുവാനുള്ള പരീക്ഷയായിരുന്നു. ഈ പരീക്ഷ നടത്തിയത് ഇന്ദ്രദേവനാണ്. ഒരേ ചായയുള്ള ഏഴ് കുമാരിമാർക്കിടയിൽ നിന്നും അഗ്നിപുത്രിയെ കണ്ടെത്തണമായിരുന്നു. ഒരു ചിത്രശലഭത്തിൻ്റെ സഹായത്തോടുകൂടി ഈ പരീക്ഷയിലും ജഗതല പ്രതാപൻ വിജയിച്ചു. അങ്ങനെ എല്ലാ കുമാരിമാരും ജഗതല പ്രതാപന് സ്വന്തമായി. അങ്ങനെ ദേവേന്ദ്രൻ അയച്ച സ്വർണ്ണത്തേരിൽ കയറി കുമാരിമാർക്കൊപ്പം നാട്ടിലെത്തിയ ജഗതല പ്രതാപൻ പിന്നീട് പിതാവിനോടും അമ്മയോടും സ്വന്തം സഹോദരന്മാർക്കുമൊപ്പം വളരെ സന്തോഷകരമായ ജീവിതമാണ് നയിച്ചത്. മദനകാമരാജകഥകളിലെ ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നതാണ്.